ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടിൽ സംഭവിച്ച അതിദാരുണമായ പ്രകൃതിക്ഷോഭത്തിൽ ക്ലേശിക്കുന്നവരും നഷ്ടപ്പെട്ടു പോയവരും അതിനുവേണ്ടി അധ്വാനിക്കുന്നവരെ എല്ലാവരെയും ദൈവസന്നദ്ധിയിൽ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പ്രകൃതിയുടെ താളം തെറ്റുന്ന ജീവിതശൈലിയിൽ നിന്ന് നമ്മൾ ഓരോരുത്തരും മാറി ചിന്തിക്കേണ്ട കാലഘട്ടം ഇതുപോലെയുള്ള സൂചനകൾ നമുക്ക് നൽകുന്നു. പ്രകൃതിയെ ദുരുപയോഗം ചെയ്യുകയും അമിതമായി സ്വാർത്ഥലാഭത്തോടുകൂടി ചൂഷണം ചെയ്യുകയും നശിപ്പിക്കുകയുമൊക്കെ ചെയ്യുന്ന ഒരു സംസ്കൃതിയിൽ നിന്ന് പ്രകൃതിയെയും മൃഗജാലങ്ങളെയും മനുഷ്യരെയും മുഴുവൻ ഒന്നായി കണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ സൃഷ്ടി എന്ന നിലയിൽ അതിനെ സംരക്ഷിക്കുവാൻ ഉത്തരവാദിത്തപ്പെട്ട മനുഷ്യൻ സ്വാർത്ഥതയുള്ളവനായി തീരാതെ ദൈവകൃപയിൽ ആശ്രയിച്ച് ജീവിപ്പാൻ തക്കവണ്ണമുള്ള കൃപകൾക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ ചെയ്യുന്ന ഓരോ ചെറിയ ദുഷ്കൃത്യങ്ങളും പ്രകൃതിയിന്മേലുള്ള എല്ലാ ആക്രമണങ്ങളും പ്രകൃതി സമയാസമയങ്ങളിൽ തിരിച്ചു നൽകും എന്നുള്ളത് അനുഭവങ്ങളിലൂടെ നമ്മൾ പഠിക്കേണ്ടതായ ഒരു കാര്യമാണ്. ആ വിധത്തിൽ നമ്മുടെ സഹോദരങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്ന അതിദാരുണമായ ആ വേദനയിൽ നാമും പങ്കുചേരുന്നു. അതിൻ്റെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും വിശാല ഹൃദയവും സേവന സന്നദ്ധതയും ആവശ്യമായ സഹായവും സഹായങ്ങളും അതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കുവാനായി ദൈവത്തോട് പ്രാർത്ഥിക്കും. പ്രത്യേകിച്ച് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങൾ ദൈവമാതാവിൻ്റെ സ്മരണ കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ട മാസങ്ങളാണ്. ഓഗസ്റ്റ് മാസം പ്രധാ മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാൾ ലോകമെങ്ങുമുള്ള എല്ലാ സഭകളും ഭക്ത്യാദരപൂർവം ആചരിക്കുന്ന ഒരു പെരുന്നാളാണ്. സെപ്റ്റംബർ ഒന്ന് തൊട്ട് എട്ട് വരെയുള്ളത് പൗരസ്ത്യ സഭകളിൽ അത്ര പ്രചാരത്തിലില്ല എങ്കിലും ഭാരതത്തിലും മറ്റ് കത്തോലിക്ക സ്വാധീനമുള്ള സഭകളിലെല്ലാം മാതാവിൻ്റെ ജനനപ്പെരുന്നാൾ ആഘോഷിക്കുന്നു എന്നുള്ളത് ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്.
മാതാവിന് പൗരസ്ത്യ സഭ നൽകുന്ന സ്ഥാനം എന്താണ് എന്നുള്ളത് നാം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് നവീകരണ സഭകളെല്ലാം മാതാവ് രക്ഷാകരമായ പ്രവർത്തനത്തിന് ഒരു കാരിയറായി, ഒരു മുഖാന്തരമായി മാറുന്നു എന്ന് മാത്രമേ പറയുന്നുള്ളൂ. മറിയാമിൽ നിന്ന് ജഡമെടുത്തു എന്ന് പറയുന്നെങ്കിലും മറ്റു കാര്യമായ കാര്യത്തിനെക്കുറിച്ച് അവർ വ്യക്തത നൽകുന്നില്ല. ഒരു വിത്ത് കിളിപ്പിക്കുവാനായി ഒരു പ്രത്യേകമായ വട്ടിയിൽ വെച്ച് കിളിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വട്ടിക്ക് എന്താണ് പ്രാധാന്യം എന്ന് ചോദിക്കുന്നവർ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കത്തോലിക്ക സഭ മാതാവിനെ തൃത്വത്തിൻ്റെ ഒരു ഭാഗമായി പാപമില്ലാത്തവളായി ലോകത്തിൽ ചിത്രീകരിച്ചുകൊണ്ട് വിശുദ്ധിയുടെ നിറകുടമായി മാറ്റുന്ന ഒരു ചിന്താധാരയും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവിടെയാണ് പൗരസ്ത്യ സഭയുടെ വിശ്വാസത്തിൻ്റെ നൈർമല്യവും ആധികാരികതയും കുറഞ്ഞപക്ഷം ഈ സഭയിൽ വിശ്വസിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ടതാണ്. മാതാവ് ഈ വീഴ്ചയുള്ള മനുഷ്യ സമൂഹത്തിൻ്റെ പ്രതിനിധിയായി ദൈവത്തോട് തൻ്റെ സമ്മതം മൂളി യേശുക്രിസ്തുവിൽ ആരംഭിക്കുന്ന പുതിയ പുതിയ മനുഷ്യത്വത്തിന് മുഖാന്തരമായി തീരുകയാണ്. അവളിൽ നിന്ന് ഉദയം ചെയ്ത പുത്രൻ ഗർഭധാരണത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ തന്നെ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നിരുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. അതുകൊണ്ട് മറിയാമിൽ നിന്ന് ഈ വീഴ്ചയുള്ള നമ്മുടെ ശരീരം നമ്മുടെ കർത്താവ് സ്വീകരിക്കുകയും അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവവുമായി എന്നും നമുക്ക് വേണ്ടി മധ്യസ്ഥത ഇണക്കുകയാണ്. യേശുക്രിസ്തുവിൽ ആരംഭിച്ച പുതിയ മനുഷ്യത്വം ദൈവത്തോട് സമ്മതമറിയിച്ച് ആ മനുഷ്യത്വത്തിലേക്ക് പ്രവേശിക്കുവാൻ യേശുക്രിസ്തു ഒരു വലിയ വാതായനം നമുക്ക് തുറന്നു തന്നു. അതിൻ്റെ അടിസ്ഥാനം പരിശുദ്ധയായ മാതാവിൻ്റെ സമർപ്പണമാണ്. What he assumed is redeemed എന്ന് പറഞ്ഞതുപോലെ മാതാവ് പാപമില്ലാത്തവളായി മനുഷ്യവർഗത്തിൽ നിന്ന് വ്യത്യസ്തയായി മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പാപമോചനത്തിൻ്റെ ഭാഗ്യം ലഭിക്കുകയില്ല. നമ്മുടെ പ്രതിനിധിയായി നിന്നുകൊണ്ട് ഈ വീഴ്ചയുള്ള സമൂഹത്തിൻ്റെ പ്രതിനിധിയായി ദൈവത്തിന് സമ്മതമറിയിച്ചപ്പോൾ താൻ അവളിലിറങ്ങി തന്നെ ശുദ്ധീകരിച്ച് തന്നിൽ നിന്ന് ജഡം ധരിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്.
ഒന്നാം ആദാം തെറ്റിപ്പോയുവെങ്കിൽ രണ്ടാം ആദാം അനുസരണയുള്ളവനായി ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ലോകത്തിലേക്ക് വരുവാൻ അവസരമൊരുക്കി എന്നുള്ളത് മാതാവിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾ ശ്രദ്ധിച്ചാൽ അറിയാം, മാതാവ് വിശുദ്ധന്മാരെ വാങ്ങിപ്പോയവരെ, മാതൃവിശുദ്ധ സ്മൃതി സംബന്ധം, ഈ മൂന്ന് കൂട്ടരെയും എപ്പോഴും ഓർക്കും. അതിലാദ്യം ഓർക്കുന്നത് പരിശുദ്ധയായ മാതാവാണ്. ദൈവത്വവും മനുഷ്യത്വവും തമ്മിൽ സംയോജിക്കുന്ന രംഗവേദിയാണ് പരിശു പരിശുദ്ധയായ മാതാവ്. പരിശുദ്ധ സഭ ആ വിധത്തിൽ ദൈവത്തിൻ്റെ മനുഷ്യത്വവുമായി സംയോജിപ്പിക്കുന്ന ഒരു വലിയ യാഥാർത്ഥ്യമായി തീരേണ്ടതാണെങ്കിലും പാപികളായ നമ്മുടെ ജീവിത ശൈലി കൊണ്ട് പലപ്പോഴും അതിന് പൂർണ്ണമായി സാധിക്കാതെ ഇരിക്കുമ്പോൾ പരിശുദ്ധയായ മാതാവിലാണ് ആ യോജിപ്പ് പൂർണ്ണമായി തീരുന്നത്. അവൻ പരിപൂർണ ദൈവവും പരിപൂർണ മനുഷ്യനുമാണ്. കന്യകയുടെ ഉദരത്തിൽ താൻ ഉദയം ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ താൻ ഇരുന്നിരുന്നുവെന്ന് പരിശുദ്ധ സഭ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ദൈവം നമുക്ക് വേണ്ടി മനുഷ്യനായി തീരുകയാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. അപരിമിതനായ ദൈവം നമുക്ക് വേണ്ടി പരിമിതനായി തീരുവാൻ, അതിൻ്റെ രംഗവേദിയായി തീരുവാൻ, ആ മനുഷ്യത്വത്തെ പ്രദാനം ചെയ്യുവാൻ പരിശുദ്ധയായ കന്യകമറിയാമിന് സാധിച്ചു. കന്യകമറിയാമിൽ നിന്ന് സ്വീകരിച്ച മനുഷ്യത്വമാണ് ഇന്ന് പിതാവിൻ്റെ വലത്തുഭാഗത്ത് നമുക്ക് വേണ്ടി മധ്യസ്ഥ അണയ്ക്കുന്ന പുത്രനായ ദൈവം. അതാണ് നമ്മുടെ വലിയ പ്രത്യാശ. ആ പരിപൂർണ ദൈവം നമുക്ക് വേണ്ടി മരണം രുചിച്ചു. ദൈവം മരിച്ചു എന്നുള്ളത് ദൈവത്വമല്ല മരിച്ചത്, നമുക്ക് വേണ്ടി മനുഷ്യനായി തീർന്ന ദൈവം നമുക്ക് വേണ്ടി മരണം രുചിച്ചു, പാതാളത്തിൽ ചെന്ന് എല്ലാവർക്കും വിമോചനം നൽകി. അങ്ങനെ മനുഷ്യാവതാരത്തിൻ്റെ പരിപൂർണമായ പൂർത്തീകരണത്തിൽ ഏറ്റവും നിർണായകമായ സ്വാധീനം, സംഭാവന, സാന്നിധ്യം നൽകിയത് പരിശുദ്ധയായ മാതാവാണ്. കണ്ടാലും ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിച്ചപ്പോൾ ഈ മനുഷ്യവർഗത്തിൻ്റെ രക്ഷയ്ക്ക് നിദാനമായ മനുഷ്യാവതാരം യാഥാർത്ഥ്യമായി തീർന്നു. അതുകൊണ്ട് പരിശുദ്ധയായ മാതാവിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു രക്ഷാപ്രവർത്തനങ്ങളും നമുക്ക് ചിന്തിക്കുവാനായിട്ടൊക്കുകയില്ല. പട്ടംകുട ശുശ്രൂഷയിൽ സ്ഥാനാർത്ഥിയോട് പറയുന്നുണ്ട്, ദിവ്യരഹസ്യങ്ങളുടെ ദൃക്സാക്ഷിയായി തീരുവാൻ വിളിക്കുകയാണ്. ആ ദിവ്യരഹസ്യങ്ങളുടെ ഒരു പരികർമ്മിയായി പരിശുദ്ധയായ മാതാവ് ജനനം മുതൽ മരണം വരെ കർത്താവിൻ്റെ എല്ലാ ശുശ്രൂഷകളിലും ഒരു സാന്നിധ്യമായി നിലകൊള്ളുന്നുണ്ട്. കുരിശിന്മേൽ വെച്ച് പരിശുദ്ധനായ യോഹന്നാൻ സ്നാ യോഹന്നാൻ സ്ലീഹായെ തൻ്റെ മാതാവിനെ ഭരമേൽപ്പിക്കുമ്പോൾ പരിശുദ്ധ സഭയെ ഭരമേൽപ്പിക്കുന്നതിന് തുല്യമാണ്. മാതാവിന് മറ്റ് മക്കളുണ്ടായിരുന്നുവെന്നും മറ്റു വിധത്തിലൊക്കെ വേദപുസ്തകത്തിലെ വ്യാഖ്യാനങ്ങൾ കൊണ്ട് പലരും പലതും പറയുന്നെങ്കിലും അങ്ങനെയൊന്നും പരിശുദ്ധ സഭ വിശ്വസിക്കുന്നില്ല. മക്കളുണ്ടായിരുന്നെങ്കിൽ അങ്ങനെയുള്ളൊരു നിയോഗത്തിന് പ്രസക്തിയില്ലാതായിത്തീരും. അങ്ങനെ ക്രൂശുമരണത്തിൻ്റെ കഠിനവേദനയിലും തൻ്റെ മാതാവിനെ സുരക്ഷിത കരങ്ങളിൽ സമർപ്പിക്കുകയാണ്. പലപ്പോഴും മാതാവിനെ ചിത്രീകരിക്കുമ്പോൾ പറയുമ്പോൾ, എൻ്റെ മാതാവാര്, എൻ്റെ സഹോദരന്മാരാര്, ദൈവ ഇഷ്ടം നിറവേറ്റുന്നവനാണ് എൻ്റെ മാതാവും സഹോദരനുമെന്ന് കൂടെ കൂടെ കർത്താവ് പറയുന്നു. അവിടെ കൂടിയ ജനത്തിൽ ഒരു സ്ത്രീ വിളിച്ചു പറഞ്ഞു, നിന്നെ ചുമന്ന ഉദരവും നീ കുടിച്ച മുലകളും ഭാഗ്യമുള്ളവയെന്ന് പറഞ്ഞപ്പോഴും ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം മാതാവ് ദൈവ ഇഷ്ടം നിറവേറ്റാൻ നിറവേറ്റിയ ആളല്ല എന്നുള്ളൊരു ചിന്തയല്ല. മാതാവിനെ പോലെ പരിപൂർണമായി ദൈവത്തിൻ്റെ ഇഷ്ടം സമർപ്പിച്ചവർ മനുഷ്യരായി ജനിച്ചവരിൽ ആരിലും ഉണ്ടായിട്ടില്ല. അവിടെയാണ് മനുഷ്യാവതാരത്തിൻ്റെ പൂർണ്ണത പരിശുദ്ധയായ മാതാവിൻ്റെ പരിപൂർണമായ സമർപ്പണത്തിലൂടെ നമുക്ക് കരഗതമായിട്ടുള്ളത്. ആ പൂർണ്ണമായ സമർപ്പണവും യോജിപ്പും പരിശുദ്ധയായ കന്യകമറിയാമിലായതുകൊണ്ടാണ് എല്ലാ ശുശ്രൂഷകളിലും എല്ലാ പ്രാർത്ഥനകളിലും ആദ്യം പരിശുദ്ധയായ മാതാവിനെ സ്മരിക്കുന്നത്. ശിഷ്യന്മാർ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ പോയി സ്ഥാപിച്ച ദേവാലയങ്ങളെല്ലാം തന്നെ പരിശുദ്ധയായ മാതാവിൻ്റെ നാമധേയത്തിലുള്ളതാണ്. അതുകൊണ്ട് ദൈവം നിയോഗിച്ച ആ വലിയ രക്ഷാപ്രവർത്തനങ്ങളുടെ ഒരു കേന്ദ്രമെന്ന നിലയിൽ, നമ്മുടെ വീഴ്ചയുള്ള മനുഷ്യത്വത്തിൻ്റെ പ്രതിനിധി എന്ന നിലയിൽ ദൈവത്തോട് സമ്മതമറിയിച്ച ആ വലിയ സമ്മതത്തിൻ്റെ വലിയ ദിവസമാണ് മാർച്ച് ഇരുപത്തഞ്ചാം തീയതി വചനിപ്പ് പെരുന്നാൾ നാം ആഘോഷിക്കുന്നത്. അത് കഷാനുവാഴ്ച ദുഃഖവെള്ളിയാഴ്ച വന്നാൽ പോലും അത് മനുഷ്യവർഗത്തിൻ്റെ മുഴുവൻ സ്വാതന്ത്ര്യത്തിന് നിദാനമായ വലിയ ദിവസമെന്ന നിലയിൽ അന്നേ ദിവസം വിശുദ്ധ കുർബാന അർപ്പിക്കണമെന്ന് വിശുദ്ധ സഭ നമ്മെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് കേവലം ഒരു വിത്ത് വെച്ച വട്ടി പോലെ കേവലം അതിനൊരു കാരിയറായി മാറുകയല്ല, പാപമില്ലാതെ വിശുദ്ധയായി തൃത്വത്തിൻ്റെ ഒരു ഭാഗമായി മാറുന്ന അമലോത്ഭവയായ മാതാവല്ല പൗരസ്ത്യ സഭ പഠിപ്പിക്കുന്നത്. നമ്മെ പോലെയുള്ള വീഴ്ചയുള്ള മനുഷ്യത്വത്തിൻ്റെ പ്രതിനിധിയായി ദൈവത്തിന് പൂർണ്ണമായി സമർപ്പിച്ചപ്പോൾ താനവളെ ശുദ്ധീകരിച്ചു, താനവളിൽ വസിച്ചു, അവളിൽ നിന്ന് ശരീരമെടുത്ത് ഈ ലോകത്തിൽ ജീവിച്ചു, നമുക്ക് വേണ്ടി മരണം രുചിച്ചു. ആ മനുഷ്യാവതാരത്തിൻ്റെ കേന്ദ്രമായി അനുഗ്രഹമായി ഇന്ന് നിലകൊള്ളുകയാണ്. പുതിയ നിയമത്തിൽ പലപ്പോഴും മനുഷ്യരുടെ ആവശ്യങ്ങൾ ദൈവസന്നിധിയിൽ സമർപ്പിക്കുന്നത് പരിശുദ്ധയായ മാതാവാണ്. അവർക്ക് വീഞ്ഞില്ല, അവരെ സഹായിക്കണം എന്ന് അഭ്യർത്ഥിക്കുമ്പോൾ തൻ്റെ സമയമായിട്ടില്ലെങ്കിൽ പോലും മാതാവിൻ്റെ അഭ്യർത്ഥന അനുസരിച്ച് ആദ്യത്തെ അത്ഭുതം പ്രവർത്തിക്കുന്നത് പോലെ ഇന്നും പരിശുദ്ധയായ മാതാവിൻ്റെ മധ്യസ്ഥത വളരെ ശക്തമാണ്, വളരെ അനുഗ്രഹമുള്ളതാണ് എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുകയാണ്. പരിശുദ്ധനായ പരുമല തിരുമേനിയുടെ രണ്ട് മധ്യസ്ഥർ പരിശുദ്ധയായ മാതാവും തോമാസ് ശ്ലീഹായുമാണ്. മുളന്തുരുത്തിയിൽ ജനിച്ചു വന്നതുകൊണ്ട് തോമാസ് ശ്ലീഹായെക്കുറിച്ചുള്ള സ്മരണ അദ്ദേഹത്തിനുണ്ടായിരുന്നുവെങ്കിൽ പരിശുദ്ധയായ മാതാവിനെ കുറിച്ച് പറയുമ്പോൾ ആയിരം നാവുകളാണ്. മാതാവിൻ്റെ ആർദ്രതയും സ്നേഹവും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണെങ്കിലും ദൈവത്വത്തിലൂടെ ആരംഭിക്കുന്ന പുതിയ മനുഷ്യത്വത്തിൻ്റെ പ്രതിനിധിയായി ദൈവത്തോട് സമ്മതമറിയിക്കുന്ന ഒരു മനുഷ്യത്വം അങ്ങനെയുള്ളവരായി തീരുമ്പോൾ പരിശുദ്ധ മാതാവിനെ അനുകരിച്ച് പുതിയ മാർഗത്തിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം വലിയ അടയാളമായി, സഭയുടെ പ്രതിനിധിയായി, മനുഷ്യവർഗത്തിൻ്റെ രക്ഷയുടെ നിദാനമായി ഇന്നും പരിശുദ്ധയായ മാതാവ് നമുക്ക് വേണ്ടി തൻ്റെ ഏകജാതനോട് അപേക്ഷിക്കുന്നു. ആ മാതാവിൻ്റെ വാങ്ങിപ്പ് പെരുന്നാളിൽ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ശ്ലീഹന്മാർ എത്തിച്ചേർന്നു. തോമാസ് ശ്ലീഹ അല്പം താമസിച്ചുവെങ്കിൽ തൻ്റെ അരക്കെട്ട് തോമാസ് ശ്ലീഹായ്ക്ക് ആ ബുദ്ധിമുട്ടുകൾ, ഭാരതത്തിൽ നിന്ന് എത്തുന്നതിനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മനസ്സിലാക്കി നൽകിയെന്ന് സഭയുടെ പാരമ്പര്യത്തിൽ നാം പഠിക്കുന്നുണ്ട്. ആയതുകൊണ്ട് ഈ നോയമ്പ് അനുഗ്രഹപൂർണമായി നോക്കുവാനും മാതാവിനെ പോലെ ദൈവത്തോട് സമ്മതമറിയിക്കുന്ന ആ നല്ല മനുഷ്യത്വത്തിൻ്റെ ഭാഗമായി തീരുവാനും അങ്ങനെ മനുഷ്യത്വത്തിൻ്റെ അനുഗ്രഹപൂർണമായ വ്യാപാരത്തിൽ നമ്മൾ ഉൾക്കൊള്ളുവാൻ തക്കവണ്ണം മാതാവിൻ്റെ സ്മരണ നമ്മെ ശക്തിപ്പെടുത്തട്ടെ. തന്നെ ജനിപ്പിച്ച് വളർത്തി മരണം വരെ ഒരു സാക്ഷിയായി നിന്ന പരിശുദ്ധയായ മാതാവിൻ്റെ പ്രാർത്ഥന ദൈവസന്നിധിയിൽ വളരെ വിലപ്പെട്ടതാണ്. മാതാവിനെ ബഹുമാനിക്കുമ്പോൾ ദൈവസന്നിധിയിൽ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഒരു അനുഭവമാണ്. ആയതുകൊണ്ട് പരിശുദ്ധയായ കന്യമറിയാമിൻ്റെ മധ്യസ്ഥത നിങ്ങൾക്കെല്ലാവർക്കും എന്നാളും കോട്ടയായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.